സംഭവം എന്തായാലും പൊളിച്ചിട്ടോ. ആ ടീച്ചർ ആ കുട്ടികളോട് പറയാണ്, ഈ സ്കൂളിലെ ടീച്ചർമാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കുട്ടിയുണ്ട് ഇവിടെ, അതാരാണെന്ന് പറയാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ ഞാനാവോ ഞാനാവോ എന്നുള്ള രീതിയിൽ കയ്യ് പൊക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, ഓക്കെ നമുക്ക് നോക്കാം അതാരാണ് എന്നുള്ളത്. പിന്നെ ടീച്ചർ പറയുന്നുണ്ട്, മറ്റൊരു ടീച്ചർ ഏറ്റവും ഇഷ്ടമുള്ള അതാ ഒരാളുടെ ഫോട്ടോയുമായിട്ട് വരുന്നുണ്ട്, അപ്പൊ എല്ലാവരും നോക്കുക അത് ആരാണ് എന്നുള്ളത്. അങ്ങനെ കുട്ടികളൊക്കെ ആ ഒരു ഫോട്ടോ നോക്കുമ്പോൾ ഞെട്ടുകയാണ് അല്ലെങ്കിൽ ഷോക്കാവുകയാണ്. സംഭവം എന്താണെന്ന് അറിയാമോ? കണ്ണാടിയാണ് ആ ഒരു ടീച്ചർ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രത്യേകത എന്താ പറയുക, ഇപ്പൊ ചില സ്കൂളുകൾ, ഈ സ്കൂള് അതിന് പറയാൻ മറന്നു, ഈ സ്കൂൾ ഏതാണ് എന്ന് അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ, ഒന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടുക്കണോ, ചില ടീച്ചേഴ്സിന് ചില ആളുകളെ മാത്രമായിരിക്കും ഇഷ്ടം, ചില ആളുകൾ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ അതൊന്നും ഒരു നല്ല സ്വഭാവമല്ല. ഇനി അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമുക്ക് 2-3 മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരാൾ ചിലപ്പോൾ കുറച്ചൊരു കുസൃതി ഉണ്ടാവും, ചില ആൾ ചിലപ്പോൾ മാന്യനായിരിക്കും. പക്ഷെ എന്ന് വിചാരിച്ച് നമുക്ക് നമ്മളെ മക്കളെ വേർതിരിച്ച് കാണാൻ പറ്റുമോ? ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ ടീച്ചേഴ്സ് എല്ലാ മക്കളെയും ഒരേപോലെ കാണണം, കണ്ടേ പറ്റുള്ളൂ. എന്നാലേ അവരെ നമുക്ക് ടീച്ചർമ്മ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ. ഇനി ഇവിടെ ഈ ടീച്ചർമാർ ഈ സമൂഹത്തോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ മക്കളും ഒരേപോലെ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇതേപോലെ നിങ്ങളും കാണണം എന്നുള്ളതാണ്. ഇതൊക്കെയല്ലേ മക്കളെ നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു കമന്റും ചെയ്യുക.